ബഡ്ജറ്റ് ടൂറിസം നേടുന്ന നേട്ടം ചില്ലറയല്ല. കേരളത്തിലെ ബഡ്ജറ്റ് ടൂറിസം നമുക്ക് വർദ്ധിക്കുന്ന 200-250% വർധന. വരുമാനത്തിൽ ബഡ്ജറ്റ് ടൂറിസത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം നേടിയിരിക്കുന്ന 183% ലാഭമാണ്, വർധനമാണ്, ലാഭത്തിലെ വർധനവ്. നല്ല വണ്ടി ഇറങ്ങുന്നതോടി മാറും, മട്ടു മാറും. വണ്ടികൾ ഇപ്പൊ ചെറപറാന്നിറങ്ങും. നമ്മൾ പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് എന്ന വണ്ടി തുടങ്ങി. ഒരു ദിവസം ശരാശരി വണ്ടിയുടെ ലാഭം 10,000 രൂപയാണ്. എല്ലാ ചെലവും പോയിട്ട് 10,000 രൂപയാണ്. ഈ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം വണ്ടി പാലക്കാട് പോയി തൃശ്ശൂർ പോയി തിരിച്ചു വരുമ്പോൾ ശരാശരി 10,000 രൂപയാണ് ഈ വണ്ടി ലാഭം ഉണ്ടാക്കുന്നത്. നല്ല സൗകര്യങ്ങൾ കൊടുത്താൽ ജനങ്ങൾ അതിനെ തീർച്ചയായിട്ടും KSRTC ഉപേക്ഷിക്കില്ല. കൃത്യമായി പോകണം, കൃത്യമായി വരണം, വഴി കിടക്കരുത്. ഇക്കാര്യത്തിൽ ഇനി വിട്ടുവീഴ്ചയില്ല. നിങ്ങൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. നമ്മളിതിനെ നിങ്ങളുടെ ഒരു മാനസികവുമായിട്ടുള്ള ഒരു പിന്തുണയും സർവീസിലുള്ള ജീവനക്കാരുടെ അർപ്പണബോധത്തിലുള്ള പ്രവർത്തനവും നമുക്ക് പുരോഗതിയിലേക്ക് പോകാൻ കഴിയും. പാലക്കാട് സ്വിഫ്റ്റിലെ ഒരു ഡ്രൈവറുടെ മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് കേൾക്കണം, ഒരു തമാശ പറയാൻ വേണ്ടി പറയാം. തമാശയല്ല, ക്രൂരമായൊരു തമാശ. സ്വിഫ്റ്റിലെ ഡ്രൈവർ രണ്ട് സ്ത്രീകളെ വണ്ടി ഇടിച്ചു കൊന്നു പാലക്കാട്. അപ്പം ഞാൻ ആ വീഡിയോ കണ്ടു. വീഡിയോയിൽ ഈ ഡ്രൈവർ ബ്രേക്ക് എന്ന സ്ഥാനത്തിലേ തൊടുന്നില്ല. ഈ രണ്ട് സ്ത്രീകൾ വഴിയിൽ നിൽക്കുന്ന വെട്ടി ഒഴിക്കാൻ ശ്രമിക്കുന്ന ഒന്നും ഞാൻ നേരെ അവരെ ഇടിച്ചു കൊന്നുകൊണ്ട് മുന്നോട്ട് കൂടാണ്. അയാളോട് ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, 60 പേര് വണ്ടിക്കകത്തുണ്ടായിരുന്നു, 60 പേരെ ദൈവം രക്ഷിക്കണോ 2 പേരെ കൊല്ലണോ എന്ന് ഞാൻ ആലോചിച്ചപ്പം മറ്റേതാ നല്ലതെന്ന് തോന്നിയെന്ന് അവന്. നല്ല ഡ്രൈവറല്ലേ, ഇത്ര നല്ല മനുഷ്യൻ. ഞാൻ പറഞ്ഞു, അയ്യാക്ക് അങ്ങനെ തോന്നിയോ? ആ എന്നാ പിന്നെ വീട്ടിൽ ഇരുന്ന് തോന്നിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം അവൻ പറയാണ്, 2 പേർ നടു നിൽക്കുന്ന സ്ത്രീകൾ, ഈ 2 പേര് വട്ടം ചാടി ഒന്ന് ഒഴിക്കാൻ നോക്കുന്നില്ല, ബ്രേക്ക് ചെയ്യുന്നില്ലാണ്. ക്യാമറയെ നമുക്ക് കാണാമല്ലോ, വണ്ടി ബ്രേക്ക് ചെയ്താൽ ബ്രേക്ക് എന്ന സാധനത്തിൽ തൊട്ടോന്ന് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ അങ്ങനെ തൊടാത്തതെന്ന് ചോദിച്ചാൽ പറഞ്ഞു, 60 പേരെ ജീവൻ രക്ഷിക്കണോ 2 പേരെ കൊല്ലണോ എന്ന് ആലോചിച്ചപ്പോൾ ഇത് മതി എന്ന് എനിക്ക്. അവൻ ഇത്രയും സെക്കൻഡ്സിനുള്ളിൽ അങ്ങേക്ക് ഇത്ര വലിയൊരു ചിന്തയ്ക്കുള്ള സമയം കിട്ടിയത് വലിയ അത്ഭുതം തന്നെ. വീട്ടിൽ ഇരുന്ന് കൂടുതൽ ആലോചിക്കുന്നത് നന്നായിരിക്കും എന്ന് പറഞ്ഞു. അല്ല എന്തോ അവരോട് പറയുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ നമുക്ക് നല്ലതോ ചീത്തയോ. ഒരു വണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ഒരു പ്രത്യേക ഡ്രൈവർ ഓടിക്കുമ്പോൾ തിരുനെൽവേലി പോയി വരുമ്പോൾ 20 ലിറ്റർ കൂടുതൽ കിട്ടുന്നുണ്ട്. ബാക്കി ചില മാന്യന്മാർ ഓടിക്കുമ്പോൾ പട്ടപൂജ്യം, ഇത് താഴെ കിടക്കും. ഇപ്പൊ സോഫ്റ്റ്വെയർ ഏർപ്പെടുത്തി, അതായത് ഏതൊരു ഡ്രൈവർ എത്ര കിലോമീറ്റർ മൈലേജ് തരുന്നുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി, ഒരു വണ്ടി എത്ര മൈലേജ് തരുന്നുണ്ട് ഇത് മാറുന്നതനുസരിച്ച് അത് കണ്ടുപിടിച്ചതിന് ശേഷം KSRTCയിലെ സ്ഥിരം ജീവനക്കാരാണെങ്കിൽ അവരെ ഫ്യൂവൽ സേവിങ്ങിനുള്ള ട്രെയിനിങ്ങിന് അയക്കും. സ്വിഫ്റ്റിലെ അല്ലെങ്കിൽ KSRTC ബദലി ജീവനക്കാരാണെങ്കിൽ അവരെ ഒഴിവാക്കും സ്ഥിരമായി. അങ്ങനെ വരുമ്പോൾ അടുത്തൊരു 3-4 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ KSRTC കോടിക്കണക്കിന് രൂപയുടെ ഇന്ധനം ലാഭിക്കാൻ തുടങ്ങും അടുത്തൊരു മാസത്തിനുള്ളിൽ. അതോടെ ഈ നഷ്ടത്തിൻ്റെ ഒരു അകലമുണ്ടല്ലോ, വരവും ചെലവും തമ്മിലുള്ള അകലമുണ്ടല്ലോ, അത് വല്ലാതെ ഇങ്ങ് കുറയും. ഒന്നുകൊണ്ടും ആശങ്കപ്പെടണ്ട. KSRTC മുന്നോട്ട് പോകും. നിങ്ങളുടെ പെൻഷൻ എല്ലാം കിട്ടും, എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ ഒന്നും പിടിച്ചു വയ്ക്കില്ല, എല്ലാം തരാനുള്ള നടപടിയെടുക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഞാൻ മന്ത്രി ഉറപ്പ് തന്നു എന്ന് പ്രഖ്യാപിക്കില്ല, ഉറപ്പൊന്നും തരാനുള്ള കപ്പാസിറ്റി ഉള്ള ആളല്ല ഞാൻ. പക്ഷേ എങ്കിലും കിട്ടുമെന്ന് നിങ്ങൾക്കും എനിക്കും പ്രതീക്ഷിക്കാം. നമ്മളെ ഒരു ഉത്തരവാദിത്തം KSRTCയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി എന്ന നിലയിൽ പെൻഷൻകാരുടെ കാര്യത്തിലും മന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. എന്നോട് പലരും പറയും പ്രൈവറ്റ് ബസ്സുകാരുടെ കാര്യത്തിലും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, KSRTC ബസ്സിൻ്റെ കാര്യത്തിലും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, പെൻഷൻകാരുടെ കാര്യത്തിലും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, പെൻഷൻ അല്ലാതെ സർവീസ് ജോലി കൊണ്ടിരുന്ന കാര്യത്തിലും എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. അതൊന്നും ഞാൻ ഒളിച്ചോടില്ല. ഇതെല്ലാവരെയും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. KSRTCക്ക് ഒരു ദോഷവും വരില്ല. ഒരു കണക്കുകൂടി ഞാൻ പറഞ്ഞ എൻ്റെ പ്രസംഗം നിർത്താം. കേരളത്തിൽ 2001 ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ 28,000 പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. KSRTCക്ക് 5000 ബസ് ഉണ്ടായിരുന്നു. അതിൽ 3500 മുതൽ 3800 വണ്ടി ഓടിയിരുന്നു. അത് ഇന്നും ഓടുന്നു. ഇന്നും 5000 വണ്ടിയേ ഉള്ളൂ, 5050 വണ്ടിയെ കണ്ടേ ഉള്ളൂ. ഒരു വ്യത്യാസവും വന്നിട്ടില്ല. പക്ഷേ ഒരു വ്യത്യാസം വന്നു. ശമ്പളം കൊടുക്കുന്നതും പെൻഷൻ കൊടുക്കുന്നതും സർക്കാരായി മാറി. കേരളത്തിലുണ്ടായിരുന്ന പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം 27,000, അത് 2006 അത് 32,000. പ്രൈവറ്റ് ബസ്സുകാർ തമ്മിലുള്ള മത്സരവും KSRTCയും പ്രൈവറ്റ് ബസ്സുകാരോട് മത്സരം കൂടി കണക്കാക്കി ഇന്ന് 7,000-ൽ താഴെ പോയിരിക്കുന്നു പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം. അതായത് ഒരു പ്രൈവറ്റ് ബസ് അവസാനിക്കുമ്പോൾ 1 ലക്ഷം രൂപ ഒരു വർഷം ടാക്സ് ഇനത്തിൽ നഷ്ടം വരുന്നു. ഒരു വണ്ടി അവസാനിക്കുന്നു, 3 പേർക്ക് തൊഴിൽ പോകുന്നു. പ്രൈവറ്റ് ബസ്സായിട്ട് സമരമൊന്നുമില്ല, അങ്ങ് പിരിഞ്ഞു പൊയ്ക്കോളും. ഒന്ന് ആലോചിക്കണം, നമ്മൾ നന്നായില്ല, അവരും നന്നായില്ല. ഇതൊരു ഗവൺമെന്റിന്റെ സ്ട്രാറ്റജി അല്ല. എല്ലാവരും നന്നാവണം. പുതിയ നിക്ഷേപകർ വരണം, പുതിയ വണ്ടികൾ വരണം, യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം കിട്ടണം. എല്ലാ കുഗ്രാമങ്ങളിലും വണ്ടി ഓടാനുള്ള നയം സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിലൂടെ കേരളത്തിന്റെ കൊച്ചു ഗ്രാമങ്ങളിൽ പോലും, ഇടവഴികളിൽ പോലും, ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തുകളൊക്കെ നിർമ്മിച്ച ഇടവഴികളിൽ പോലും ബസ്സുകൾ ഓടുന്ന, KSRTC bus എന്നല്ല ഞാൻ പറഞ്ഞത്, ബസ്സുകൾ ഓടുന്ന പൊതുഗതാഗതം ഉണ്ടാകുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ അടിയന്തരമായി ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ മാറും. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ച നിങ്ങളുടെ ഏവരുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം ആരോഗ്യവും, റിട്ടയർ കഴിഞ്ഞാൽ പിന്നെ ആരോഗ്യവും ആയുസ്സും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂടുതൽ കാലം KSRTCയുടെ പെൻഷൻ വാങ്ങാൻ ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ബഹുമാനപ്പെട്ട സിവിൽ സപ്ലൈസ് മന്ത്രിയും MLA-മാരും പുറകിൽ വരും. നിയമസഭയിലെ ചർച്ചകളിൽ പങ്കെടുക്കുന്നവരാണ്. എന്നോട് സ്റ്റീഫൻ പ്രത്യേക